ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ 2018 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, ABCD is a parallelogram. AB equal to 8 cm, AD equal to 4 cm, angle B equal to 120 degree. What is angle A? What is the perpendicular distance from D to AB? What is the area of ABCD? ABCD എന്ന സാമാന്തരികത്തിൽ കോൺ എയുടെ അളവ് എത്രയാണ്? ഡിയിൽ നിന്നും എ ബിയിലേക്കുള്ള ലംബത്തിന്റെ നീളം എത്രയാണ്? ABCDയുടെ പരപ്പളവ് എത്രയാണ്? ഇവിടെ നമുക്ക് ABCD എന്നൊരു പാരലലോഗ്രാം അഥവാ ഒരു സാമാന്തരികം തന്നിട്ടുണ്ട്. അതിന്റെ രണ്ട് സൈഡുകളുടെ നീളവും തന്നിട്ടുണ്ട്. AB 8 centimetre ആണ്, AD എന്നത് 4 സെന്റിമീറ്റർ ആണ്. ഒരു ആംഗിളും തന്നിട്ടുണ്ട്. ആംഗിൾ ബി എന്നത് 120 ഡിഗ്രിയാണ്. ഇനി ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത് what is angle A അഥവാ കോൺ എയുടെ അളവ് എത്രയാണ്? ഒരു പാരലലോഗ്രാം അഥവാ സാമാന്തരികത്തിന്റെ ആംഗിൾസ് അഥവാ കോണുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? അവയുടെ ഓപ്പോസിറ്റ് ആംഗിൾസ് അഥവാ എതിർവശങ്ങളിൽ വരുന്ന കോണുകൾ തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ മറ്റു രണ്ട് കോണുകളോ 180 ഡിഗ്രിയിൽ നിന്നും എക്സ് ഡിഗ്രി കുറച്ചതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ABCD എന്ന പാരലലോഗ്രാമിന്റെ ആംഗിൾ എ കണ്ടുപിടിച്ചൂടെ? ABCD ഇത് 120 ഡിഗ്രി ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിളായ ഡി എത്രയായിരിക്കും? 120 ഡിഗ്രി തന്നെ. ഇനി ആംഗിൾ എ അപ്പൊ എത്രയായിരിക്കും? 180-ൽ നിന്നും 120 കുറച്ചത് എത്രയാണ്? 60 ഡിഗ്രി. അപ്പോൾ ഓപ്പോസിറ്റ് ആംഗിളായ സി എത്രയായിരിക്കും? അതും 60 ഡിഗ്രി. അപ്പോൾ ആംഗിൾ ബിയും ആംഗിൾ ഡിയും 120 ഡിഗ്രി വീതവും ആംഗിൾ എയും ആംഗിൾ സിയും 60 ഡിഗ്രി വീതവുമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ആൻസർ എഴുതാം? Angle A equal to 180 degree minus 120 degree equal to 60 ഡിഗ്രിയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, what is the perpendicular distance from D to AB? ഡിയിൽ നിന്നും എ ബിയിലേക്കുള്ള ലംബത്തിന്റെ നീളം എത്രയാണ്? അപ്പോൾ ഡിയിൽ നിന്നും AB എന്ന ലൈനിലേക്ക് ഒരു പെർപെൻഡിക്കുലർ ലൈൻ അഥവാ ഒരു ലംബം വരയ്ക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പെർപെൻഡിക്കുലർ ലൈൻ AB എന്ന ലൈനിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രി ആയിരിക്കും. ആംഗിൾ എ 60 ഡിഗ്രി ആണെന്ന് നമ്മൾ മുൻപേ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനി നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട കാര്യം എന്താണ്? ഈ പോയിന്റിനെ നമ്മൾ പി എന്നിട്ട് കഴിഞ്ഞാൽ DP എന്ന ലൈനിന്റെ നീളമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്.
അതിനാണ് നമ്മൾ ട്രിഗ്നോമെട്രിക് ഫങ്ഷൻസ് ഉപയോഗിക്കുന്നത്. P എന്ന ആംഗിൾ 90 ഡിഗ്രിയാണ്. അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡ് എത്രയാണ്? 4 സെന്റിമീറ്റർ ആണ്. അതായത് APD എന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് ആണ് 4 സെന്റിമീറ്റർ, അഥവാ കർണമാണ് 4 സെന്റിമീറ്റർ എന്നത്. അപ്പോൾ ഹൈപ്പോടെന്യൂസ് 4 സെന്റിമീറ്റർ ആണെന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ആംഗിളും നമുക്കറിയാം. ഈ 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? ഹൈപ്പോടെന്യൂസും ഓപ്പോസിറ്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള അഥവാ ബന്ധപ്പെട്ടിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ കണ്ടുപിടിക്കണം. ഏതാണ്? സൈൻ എക്സ് ആണ്. എന്താണ് സൈൻ എക്സ് ഡിഗ്രിയുടെ ഇക്വേഷൻ? ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ബൈ ഹൈപ്പോടെന്യൂസ് അഥവാ കർണം. ഇവിടെ സൈൻ എക്സ് ഡിഗ്രി എന്നത് എന്താണ്? സൈൻ 60 ഡിഗ്രി. കാരണം ഇവിടെയുള്ള ആംഗിൾ 60 ഡിഗ്രിയാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓപ്പോസിറ്റ് സൈഡ് അഥവാ 60 ഡിഗ്രിയുടെ എതിർവശമാണ്. ബൈ ഹൈപ്പോടെന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 4 സെന്റിമീറ്റർ. ഇനി ടേബിളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും സൈൻ 60 ഡിഗ്രി എത്രയാണ്? √3/2 ആണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിച്ചൂടെ? ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എന്താണ്? PD എന്ന ലൈനാണ്. ഈക്വൽ ടു √3/2. ഈ 4 ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻറ്റു 4 എന്ത് വരും? 4/2 എന്ത് വരും? 2 ആണ്. അപ്പോൾ 2 ഇൻറ്റു √3 എന്ത് വരും? 2√3. അതായത് ആ പെർപെൻഡിക്കുലർ ലൈനിന്റെ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ലംബത്തിന്റെ നീളം എന്നത് 2√3 സെന്റിമീറ്റർ ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, what is the area of ABCD? അതായത് ABCD എന്ന പാരലലോഗ്രാം അഥവാ സാമാന്തരികത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അഥവാ പരപ്പളവ്. നമുക്കറിയാം ഏരിയ ഓഫ് പാരലലോഗ്രാം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Equal to base into height അഥവാ വീതി ഇൻറ്റു ഉയരം. ഇവിടെ ഈ പാരലലോഗ്രാമിന്റെ ബേസ് എന്ന് പറയുന്നത് ഏതാണ്? AB എന്ന ലൈനാണ്. അപ്പൊ നമ്മൾ ബേസിന് പകരം നമ്മൾ എന്ത് എഴുതുന്നു? AB into ഈ പാരലലോഗ്രാമിന്റെ ഉയരം എന്നത് ഏതാണ്? PD എന്ന പെർപെൻഡിക്കുലർ ലൈനാണ്. AB into PD equal to AB എന്നത് 8 സെന്റിമീറ്റർ ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇൻറ്റു PD എന്ന പെർപെൻഡിക്കുലർ ലൈനിന്റെ ഡിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് 2√3. അതായത് 8 ഇൻറ്റു 2 എത്ര വരും? 16 √3 സെന്റിമീറ്റർ സ്ക്വയർ ആണ് ഈ പാരലലോഗ്രാമിന്റെ അഥവാ സാമാന്തരികത്തിന്റെ ഏരിയ അഥവാ പരപ്പളവ് എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, O is the center of the circumcircle of triangle ABC. Angle A equal to 40 degree, angle B equal to 80 degree, angle C equal to 60 degree, BC equal to 6.4 cm. What is the diameter of the circle? What is the length of the other two sides? ABC എന്ന ത്രികോണത്തിന്റെ പരിവൃത്ത കേന്ദ്രമാണ് O. Cone A equal to 40 degree, cone B equal to 80 degree, cone C equal to 60 degree, BC equal to 6.4 centimetre. വൃത്തത്തിന്റെ വ്യാസം കാണുക, മറ്റു രണ്ടു വശങ്ങളുടെയും നീളങ്ങൾ കണക്കാക്കുക. ആദ്യത്തെ ചോദ്യം ഡയമീറ്റർ ഓഫ് the circle അഥവാ വൃത്തത്തിന്റെ വ്യാസം കാണാനാണ്. ഇവിടെ trigonometry അഥവാ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ മൂന്നാമത്തെ പോയിന്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പോകുന്നത്. എന്താണ് മൂന്നാമത്തെ point? Length of the chord AB is 2 into R into sine of x by 2 ആണ്. ഇവിടെ AB എന്നൊരു കോഡുണ്ട്. ആ കോഡിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്ക് ഒരു കേന്ദ്ര കോൺ അഥവാ ഒരു സെൻട്രൽ ആംഗിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് എക്സ് ഡിഗ്രി. ആർ എന്നത് ഈ സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരമാണ്. നമുക്ക് ആ ഇക്വേഷൻ ഒന്ന് എടുത്തെഴുതാം. Length of chord equal to 2 into R into sine of x by 2. ഇവിടെ നമുക്ക് BC എന്നൊരു കോഡ് തന്നിട്ടുണ്ട്. ആ കോഡിന്റെ ലെങ്ത് എത്രയാണ്? 6.4 സെന്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് ലെങ്ത് ഓഫ് കോഡായിട്ട് BC എടുക്കാം. Equal to 2 into R into sine of x by 2. ഇവിടെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഈ സർക്കിളിന്റെ ഡയമീറ്റർ ആണ് അഥവാ വ്യാസമാണ്. ഒരു സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഒരറ്റത്തിൽ നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലൂടെ കടന്നുപോയി മറ്റേ അറ്റം വരെയുള്ള ദൂരമാണ് ഡയമീറ്റർ അഥവാ വ്യാസം എന്ന് പറയുന്നത്. റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നതോ സർക്കിളിന്റെ സെന്ററിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ഡിസ്റ്റൻസ് ആണ് റേഡിയസ്. അപ്പോൾ ഡയമീറ്ററിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഥവാ വ്യാസം എന്നത് എന്താണ്? Diameter equal to 2 into radius ആണ്. അതായത് ഈ 2R ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. BCയുടെ ലെങ്ത് നമുക്ക് 6.4 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എക്സ് ആണ്. എക്സ് എന്ന് പറയുന്നത് BC എന്ന കോഡിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ, അതായത് ഈ ആംഗിൾ ആണ് പറയുന്നത്. ഇതെങ്ങനെ കണ്ടുപിടിക്കാം? സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു ഞാണിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ അതേ ഞാണിൽ നിന്നും ഉണ്ടായ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അതായത് 40 ഡിഗ്രി എന്നത് നമ്മുടെ കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അപ്പൊ കേന്ദ്ര കോൺ എത്രയായിരിക്കും? 80 ഡിഗ്രി. അപ്പൊ നമുക്കിവിടെ എക്സും കിട്ടി. BC എന്നത് 6.4 ഈക്വൽ ടു 2R ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഇൻറ്റു സൈൻ ഓഫ് 80 by 2. 6.4 equal to 2R into sine of 40 degree.
6.4 equal to 2R into sine of 40 degree എത്രയാണെന്ന് ചോദ്യത്തിൽ തന്നെ തന്നിട്ടുണ്ട്. എത്രയാണ്? 0.64. Therefore 2R equal to 6.4 ഹരിക്കണം 0.64. ഇത് എത്രയാണ്? 10 ആണ്. എങ്ങനെയാണ് ഇത് ഹരിക്കുക? 6.4 ഹരിക്കണം 0.64. ആദ്യം തന്നെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ സംഖ്യ എത്രയാണെന്ന് നോക്കുക. ഇവിടെ എത്രയുണ്ട്? 6ഉം 4ഉം, രണ്ട് സംഖ്യയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ നമ്മൾ 100 കൊണ്ട് ഗുണിക്കുക. സപ്പോസ് ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് ഒരു സംഖ്യയാണ് ഏറ്റവും കൂടുതലെങ്കിൽ നമ്മൾ 10 കൊണ്ടാണ് ഹരിക്കുക. ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് 3 സംഖ്യകൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ 1000 കൊണ്ടാണ് ഹരിക്കുക. അപ്പൊ എത്ര വരും? 6.4 ഇൻറ്റു 100 എത്ര വരും? 640 ഹരിക്കണം 0.64 ഇൻറ്റു 100 എന്ത് വരും? 64. 640 ഹരിക്കണം 64 എത്ര വരും? 10 സെന്റിമീറ്റർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ സർക്കിൾ അഥവാ വൃത്തത്തിന്റെ വ്യാസം എന്നത് 10 സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. രണ്ടാമത്തെ ചോദ്യം, what is the length of the other two sides? BCയുടെ length നമുക്ക് തന്നിട്ടുണ്ട് 6.4 സെന്റിമീറ്റർ ആണെന്ന്. ഇനി AB-യും AC-യും കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ഈ ഇക്വേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. Length of chord equal to, അതായത് AB equal to 2R, 2R 10 ആണെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, into sine of x by 2. അപ്പോൾ AB എന്ന കോഡിൽ നിന്നും ഉണ്ടാകുന്ന കേന്ദ്ര കോൺ മാത്രം കണ്ടുപിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? Length of chord AB കണ്ടുപിടിക്കാം. അപ്പോൾ AB എന്ന ഞാൺ അഥവാ കോഡ് ഇതാണ്. ഇതിന്റെ സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ കണ്ടുപിടിക്കണം. അപ്പൊ AB-യിൽ നിന്നും നമ്മൾ കേന്ദ്രത്തിലേക്ക് ഒരു കോൺ വരയ്ക്കുന്നു. ഇനി ഈ കോൺ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. വീണ്ടും നമ്മൾ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ പറഞ്ഞതുപോലെ AB എന്ന കോഡിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിളാണ് C. അതിന്റെ ഇരട്ടിയാണ് കേന്ദ്ര കോൺ. അപ്പോൾ എത്ര വരും കേന്ദ്ര കോൺ? 120 ഡിഗ്രി ഈക്വൽ ടു 2 ഇൻറ്റു R എത്രയാണ്? 10 centimetre into sine of x by 2 എന്ന് പറയുന്നത് 120 by 2 equal to 10 into sine 60 degree equal to 10 into sine 60 degree നമുക്ക് ടേബിളിൽ തന്നിട്ടുണ്ട് 0.87. അപ്പോൾ എത്ര വരും? 8.7 സെന്റിമീറ്റർ ആണ് AB എന്ന കോഡിന്റെ നീളം. ഇനി മൂന്നാമതായിട്ട് AC എന്ന കോഡിന്റെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. AC equal to വീണ്ടും 2R into sine of x by 2. അതായത് ഇവിടെ നമുക്ക് x എന്ന വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. AC എന്ന ഞാണിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ, അതായത് ഈ ആംഗിൾ കണ്ടുപിടിക്കണം. അതിനായിട്ട് AC എന്ന കോഡിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ എത്രയാണ്? ആംഗിൾ B, അതായത് 80 ഡിഗ്രിയാണ്. അതിന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 160 ഡിഗ്രി.
Equal to 2R എന്നത് 10 ആണ്. സൈൻ ഓഫ് എക്സ് എന്നത് 160 ബൈ 2, അതായത് 10 ഇൻറ്റു സൈൻ ഓഫ് 160-ന്റെ പകുതി എത്രയാണ്? 80 ഡിഗ്രി ഈക്വൽ ടു 10 into sine 80 degree എത്രയാണ് ടേബിളിൽ തന്നിട്ടുള്ളത്? 0.98. 10 ഇൻറ്റു 0.98 9.8 സെന്റിമീറ്റർ. അപ്പോൾ AB എന്ന ഞാണിന്റെ നീളം 8.7 സെന്റിമീറ്ററും AC എന്ന സൈഡിന്റെ നീളം 9.8 സെന്റിമീറ്ററുമാണ്. അടുത്ത ചോദ്യം, A boy saw the top of a building under construction at an elevation of 30 degree. The completed building was 12 meter higher and the boy saw its top at an elevation of 60 degree from the same spot. Draw a rough figure based on the given details. What is the height of the building? What is the distance between the building and the boy? പണിതുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഒരു കുട്ടി 30 ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. കെട്ടിടം 12 മീറ്റർ കൂടി ഉയർത്തി പണി പൂർത്തീകരിച്ചപ്പോൾ ആദ്യം കണ്ട സ്ഥലത്തു നിന്നും കെട്ടിടത്തിന്റെ മുകൾ ഭാഗം 60 ഡിഗ്രി മേൽക്കോണിലാണ് കാണുന്നത്. തന്നിരിക്കുന്ന വസ്തുതകളെ അടിസ്ഥാനമാക്കി ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. കെട്ടിടത്തിന്റെ ഉയരം കണക്കാക്കുക. കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നും കുട്ടി എത്ര അകലെയാണ്? അപ്പോൾ ആദ്യത്തെ ചോദ്യം ഒരു റഫ് ഫിഗർ അഥവാ ഒരു ഏകദേശ ചിത്രം വരയ്ക്കാനാണ്. നമുക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽ എന്താണ്? ഒരു കുട്ടി, ഒരു ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിങ്ങിനെ നമുക്കൊരു റെക്ടാങ്കിൾ ഷേപ്പിൽ സൂചിപ്പിക്കാം. ഇനി കുട്ടി ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് 30 ഡിഗ്രി ആംഗിൾ ഓഫ് എലവേഷൻ അഥവാ മേൽക്കോണിൽ നോക്കുന്നു. എന്താണ് ആംഗിൾ ഓഫ് എലവേഷൻ അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത്? കുട്ടിയുടെ സ്ട്രെയിറ്റ് വ്യൂവും അതുപോലെ കുട്ടിയുടെ മുകളിലേക്കുള്ള നോട്ടവും ഓരോ ലൈൻ കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ ആ ലൈൻസ് തമ്മിലുള്ള ആംഗിൾസ് ആണ് ആംഗിൾ ഓഫ് എലവേഷൻ അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത്. ഇനി ബിൽഡിംഗ് 12 മീറ്റർ കൂടെ ഉയർത്തി. കുട്ടി വീണ്ടും അതേ സ്പോട്ടിൽ നിന്നും കെട്ടിടത്തിന്റെ മുകളിലേക്ക് നോക്കും. With an angle of elevation അഥവാ മേൽക്കോൺ എത്രയാണ്? 60 ഡിഗ്രിയാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്? What is the height of the building? അതായത് ഈ 12 മീറ്ററും ഇവിടെ നമുക്കൊരു എക്സ് എന്ന വാല്യൂ കൊണ്ട് ഈ ഡിസ്റ്റൻസ് സൂചിപ്പിക്കാം. അങ്ങനെ ഈ ഒരു ഡിസ്റ്റൻസ് ആണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്, അതായത് 12 പ്ലസ് എക്സ്. രണ്ടാമത്തേത് what is the distance between building and the boy? ഈ ബിൽഡിങ്ങും അതുപോലെ കുട്ടിയും തമ്മിലുള്ള ദൂരം, ഈ ദൂരമാണ് നമുക്ക് രണ്ടാമതായിട്ട് കണ്ടുപിടിക്കാൻ. ഇതിനെ നമുക്ക് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ ഡി എന്നുകൊണ്ട് സൂചിപ്പിക്കാം.
ഇനി ഈ 30 ഡിഗ്രിയുടെ ആയാലും 60 ഡിഗ്രിയുടെ ആയാലും ഓപ്പോസിറ്റ് സൈഡും അതുപോലെ അഡ്ജസന്റ് സൈഡുമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എതിർവശവും സമീപവശവുമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും റിലേറ്റഡ് ആയിട്ടുള്ള ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ഏതാണ്? ടാൻ എക്സ് ഡിഗ്രിയാണ്. അതുപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിന് ഉത്തരം എഴുതാൻ പോകുന്നത്. Tan x degree equal to opposite side അഥവാ എതിർവശം ബൈ അഡ്ജസന്റ് സൈഡ്. ഇനി ടാൻ 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും എഴുതാം. ടാൻ 30 ഡിഗ്രി, 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശം ഏതാണ്? എക്സ് മാത്രമേ വരികയുള്ളൂ. 60 ഡിഗ്രിയുടെയാണ് ഈ 12 മീറ്ററും കൂടെ കൂട്ടിയിട്ടുള്ള എതിർവശം വരികയുള്ളൂ. 30 ഡിഗ്രിയുടെ ആകുമ്പോൾ എക്സ് മാത്രമാണ് വരിക. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് എക്സ് ആണ്. ഇനി ടാൻ 30 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ സമീപവശം ഏതാണ്? ഡി ആണ്. അപ്പോൾ എക്സ് ബൈ ഡി എന്ന് കിട്ടി. ടാൻ 30 ഡിഗ്രി എത്രയാണ്? ടേബിളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ടാൻ 30 ഡിഗ്രി എന്നത് 1/√3 ആണ്. ഇനി അടുത്തതായി നമുക്ക് ടാൻ 60 ഡിഗ്രി എഴുതാം. ടാൻ 60 ഡിഗ്രി എന്ന് പറയുന്നത് 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് എത്ര വരും? 12 പ്ലസ് എക്സ്. ഇനി 60 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ സമീപവശം ഏതാ? ഡി. ടാൻ 60 ഡിഗ്രി എത്രയാണ്? ടേബിളിൽ നോക്കിയാൽ √3 ആണ്. ഇനി ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് ഡി ഉണ്ട്. അപ്പൊ നമുക്ക് ഡി ഈക്വൽ ടു എന്ന രൂപത്തിൽ ഇക്വേഷനെ മാറ്റി എഴുതിയാൽ ഡി ഈക്വൽ ടു, അപ്പൊ ഡിനെ നമ്മൾ ഈ സൈഡിലേക്ക് കൊണ്ടുവരും, √3 നമുക്ക് ഇക്വേഷന്റെ ഈ സൈഡിലേക്ക് കൊണ്ടുവരും. അപ്പൊ എന്താവും? √3 ഇവിടെ ഹരണമായതുകൊണ്ട് ഇവിടെ എന്ത് വരും? ഗുണനമായിട്ട് വരും. അതായത് √3 ഇൻറ്റു എക്സ്. ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 1. ഇനി ഇതിനെയും നമ്മൾ ഡി ഈക്വൽ ടു എന്ന രൂപത്തിൽ എഴുതുകയാണ്. അപ്പോൾ ഡിനെ നമ്മൾ ഈ സൈഡിലേക്ക് കൊണ്ടുവരുന്നു, √3 നമ്മൾ ഈ സൈഡിലേക്ക് പോകുന്നു. √3 ഇവിടെ ഗുണനമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ 12 പ്ലസ് എക്സ് ബൈ √3 എന്ന് വരും. ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 2. ഇതും d equal to √3 x ആണ്. ഇതും d equal to 12 plus x by √3 ആണ്. അപ്പൊ നമുക്ക് √3 x equal to 12 plus x by √3 എന്ന് എഴുതിക്കൂടെ? √3 x equal to 12 plus x by √3. ഇതിൽ നിന്നാണ് ഇനി നമ്മൾ എക്സ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഇതെങ്ങനെ സോൾവ് ചെയ്യുക? നമുക്കറിയാം a by b equal to c by d ആണെങ്കിൽ എങ്ങനെ നമ്മൾ സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, അതായത് a into d equal to c into b. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ √3 by x by 1 എഴുതുന്നു. √3 x into √3 equal to 12 plus x into 1 എന്ത് വരും? 12 പ്ലസ് എക്സ് തന്നെ. ഇനി √3 ഇൻറ്റു √3 എങ്ങനെയാ സോൾവ് ചെയ്യുക?
√3 into √3 എന്ത് വരും? റൂട്ട് ഓഫ് 3 ഇൻറ്റു 3, അതായത് √9. √9 എത്രയാ? 3. അപ്പോൾ 3x equal to 12 plus x. ഇനി 3x, ഈ എക്സിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ മൈനസ് എക്സ് ഈക്വൽ ടു 12. 3 എക്സിൽ നിന്ന് ഒരു എക്സ് പോയാൽ 2x equal to 12. Therefore x equal to 12-ന്റെ പകുതി എത്രയാ? 6. അതായത് ഈ ഡിസ്റ്റൻസ് എത്രയാണ്? 6 ആണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതാം. ഹൈറ്റ് ഓഫ് the building എന്നത് എത്രയാണ്? 12 പ്ലസ് 6, അതായത് 18 മീറ്റർ ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, what is the distance between the building and the boy? അതായത് ഡി കണ്ടുപിടിക്കണം. നമുക്ക് ഈ ഒന്നാമത്തെ ഇക്വേഷനിൽ എക്സ് ഇട്ട് കൊടുത്താൽ ഡി കിട്ടില്ലേ? D equal to √3 into x എത്രയാണ്? 6. അതായത് 6 √3 മീറ്റർ ആണ് കുട്ടിയും ബിൽഡിംഗും തമ്മിലുള്ള ഡിസ്റ്റൻസ്. അതായത് the distance between the building and the boy is 6 √3 metre. അഥവാ കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നും കുട്ടി നിൽക്കുന്ന ദൂരം 6 √3 മീറ്റർ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2017 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.